16 വർഷം ഞങ്ങൾ ആശയിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഒരു MLA അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആരും ഇങ്ങനെ സംഘടിപ്പിച്ച് തന്നിട്ടില്ല.
ആ കാർഡ് കൊണ്ട് എനിക്ക് ഡോക്ടർക്ക് 250 രൂപയ്ക്ക് പകരം 187 രൂപ ആയിട്ടുള്ളൂ. അതുപോലെ സ്കാനിങ് വന്നപ്പോൾ അതിൽ കുറഞ്ഞു, ബയോപ്സി എടുത്തപ്പോൾ അതിൽ കുറഞ്ഞു. അപ്പം നല്ലൊരു ഉപകാരമാണ് ആ ഒരു ഹെൽത്ത് കാർഡ് കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
എന്തൊക്കെ ഞങ്ങൾക്ക് വേണമെച്ചാൽ ഞങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് ഒരുപാട് നന്ദിയുണ്ട് ആ കാര്യത്തിൽ.
ഇന്നിപ്പോൾ ഈ സിനിമ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എത്രയേ വളരെ വളരെ ഒരു സന്തോഷകരമായിട്ടാണ്.
ഇത്തരമൊരു അവസരം ഒരുക്കി തന്ന നജീബ് സാറിനും സിൻഡിക്കേറ്റിൻ്റെ ഓണർ സജിത് സാറിനും ഇവിടെ പങ്കെടുത്ത നിങ്ങൾക്കുമൊക്കെ സിൻഡിക്കേറ്റിൻ്റെ സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു.
ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും കൃത്യമായിട്ടുള്ള ബോധ്യവും ബോധവുമുള്ള പ്രിയപ്പെട്ടവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ സിനിമ നിങ്ങൾക്ക് പുതിയ അനുഭവമാകട്ടെ.
ഞങ്ങളെ MLA സാറോട് ഞങ്ങൾ ഒരുപാട് നന്ദിയുണ്ട്. ഇത്രമാത്രം ഞങ്ങൾ അംഗൻവാടി ടീച്ചേഴ്സ് എത്ര മാത്രം അടിത്തട്ടിലേക്ക് വന്നിട്ട് സ്നേഹിക്കുന്ന ഒരു MLA ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാനും പോണില്ല.